എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ഏപ്രിൽ 24-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് OA പരീക്ഷയ്ക്ക് ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഉള്ള സമയം നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യാം. സോ അതിന് വേണ്ടിയിട്ട് ടാലന്റ് അവതരിപ്പിച്ചിരിക്കുകയാണ് പോരാട്ടം എന്ന് പറയുന്ന ടെസ്റ്റ് സീരീസ്. അപ്പൊ ഈ ഒരു ടെസ്റ്റ് സീരീസിലൂടെ 7150 ചോദ്യങ്ങൾ, അതായത് 90 എക്സാമുകൾ, അതിൽ 30 മോഡൽ എക്സാമുകൾ, അതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോകൾ, ഇനി അതിന് പുറമെ തന്നെ ടോപ്പിക് വൈസ് എക്സാമുകൾ, Current Affairs എക്സാമുകൾ എന്നിവ ഈ ഒരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുകയാണ്. അപ്പൊ ഈ ഒരു കോഴ്സിൽ, ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യാനായിട്ട് ഒന്നെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ veranda.talentkerala.com എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ നിങ്ങളിൽ പലരും HSA മാത്തമാറ്റിക്സിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. സോ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent HSA mathematics rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും സിലബസിനെ ആസ്പദമാക്കി മുൻവർഷ ചോദ്യങ്ങളും അതുപോലെ തന്നെ SCERT NCERT fact ഒക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ റാങ്ക് ഫയൽ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റ് വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്താലും മതി. അപ്പൊ 2025 ഒരുപാട് എക്സാംസ് വരാതിരിക്കുകയാണ്. Secretariat assistant, assistant salesman, CPO, woman CPO, fireman, അങ്ങനെ ഒരുപാട് എക്സാമുകൾ. സോ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ്, വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും ഓൺലൈനിലൂടെ വിൽക്കാനും വാങ്ങാനുമായിട്ട് ഓൺലൈൻ സ്റ്റോർ സജ്ജമാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും ഓൺലൈനിലൂടെ വിൽക്കാനും വാങ്ങാനുമായിട്ട് ഓൺലൈൻ സ്റ്റോർ സജ്ജമാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. വളരെ കൃത്യമായിട്ട് ഓർക്കുക. അപ്പോ കേരളമാണ് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഇത്തരത്തിലൊരു ഓൺലൈൻ സ്റ്റോർ സജ്ജമാക്കാനായിട്ട് പോകുന്നത്. അതായത് കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് ബോർഡാണ് ഇത്തരത്തിൽ എന്ത് ചെയ്യാൻ പോകുന്നത്, ഈ ഓൺലൈൻ സ്റ്റോർ സജ്ജമാക്കുന്നത്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നോക്കാനുള്ളത് ഒരു ഡോക്യുമെന്ററിയെ പറ്റിയാണ്. അതായത് 2025 കാൻസ് ഫിലിം ഫെസ്റ്റിവലിന്റെ ഷോർട്ട് ഫിലിം കോർണറിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ഹ്രസ്വചിത്രം ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? 2025 കാൻസ് ഫിലിം ഫെസ്റ്റിവൽ. അപ്പൊ അത് പ്രഖ്യാപിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യും. സോ ഈ ഒരു കാൻസ് ഫിലിം ഫെസ്റ്റിവലിന്റെ ഷോർട്ട് ഫിലിം കോർണറിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ഹ്രസ്വചിത്രം ഏതാണ്? അത് വരുത്തുപോക്ക്. എന്താണ് വരുത്തുപോക്ക് എന്ന് പറയുന്ന ഹ്രസ്വചിത്രമാണ്. വളരെ കാര്യമായിട്ട് ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. ഇതിന്റെ സംവിധായകൻ എന്ന് പറയുന്നത് ജിത്തു കൃഷ്ണനാണ്. ആരാണ്? ജിത്തു കൃഷ്ണനാണ് ഈ ഒരു ചിത്രത്തിന്റെ സംവിധായകൻ. സോ അതുകൂടി ഒന്ന് ഓർക്കുക. അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഒരു സമാഹാരത്തെ പറ്റിയാണ്. അതായത് കുരുന്നെഴുത്തുകൾ എന്ന് പറയുന്ന ഡയറി കുറിപ്പുകളുടെ ഒരു സമാഹാരം. അപ്പൊ എന്താണ് പറഞ്ഞത്? കുരുന്നെഴുത്തുകൾ എന്ന് പറയുന്ന ഡയറി കുറിപ്പുകളുടെ ഒരു സമാഹാരത്തെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ സംസ്ഥാനത്തിലെ ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ തിരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകളുടെ സമാഹാരമാണ് എന്തെന്ന് പറയുന്നത്? കുരുന്നെഴുത്തുകൾ. അപ്പൊ എന്താണ് പറഞ്ഞത്? ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ തിരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകളുടെ സമാഹാരത്തിന്റെ പേരാണ് കുരുന്നെഴുത്തുകൾ എന്ന് പറയുന്നത്. ഇത് പ്രകാശനം ചെയ്തത് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്. ഇനി ഈ ഒരു കുരുന്നെഴുത്തുകൾ എന്ന് പറയുന്ന ഈ ഒരു ഡയറി കുറിപ്പുകളുടെ സമാഹാരത്തിന്റെ എഡിറ്റർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഏതാണ്? വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശിവൻകുട്ടിയാണ്. സോ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരം, അതായത് ലോറസ് സ്പോർട്സ് അവാർഡിനെ പറ്റിയാണ് നമ്മൾ അടുത്തതായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു പുരസ്കാരത്തെ പറ്റി പറയുകയാണെങ്കിൽ കായിക രംഗത്തെ ഏറ്റവും മഹത്തരമായ ഒരു പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത് ലോറസ് വേൾഡ് സ്പോർട്സ് അവാർഡ് എന്ന് പറയുന്നത്. അത് ആദ്യമേ തന്നെ ഓർത്തു വയ്ക്കാം. അതായത് സ്പോർട്സ് ഓസ്കാർ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പുരസ്കാരമാണ് ഈ പറയുന്ന ലോറസ് വേൾഡ് സ്പോർട്സ് അവാർഡ്. ഇനി ഈ ഒരു അവാർഡ് നൽകി തുടങ്ങിയ വർഷം എന്ന് പറയുന്നത് 2000 ആണ്. അപ്പൊ 2000-ലാണ് ഈ ഒരു പുരസ്കാരം ആദ്യമായിട്ട് നൽകി തുടങ്ങിയത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ 2025-ൽ 25-ാം വാർഷികമാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ 25-ാം വാർഷികമാണ്. അപ്പോ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ലോറസ് വേൾഡ് സ്പോർട്സ് അവാർഡിനെ പറ്റിയാണ്. അതിലെ പ്രധാനപ്പെട്ട കാറ്റഗറികൾ ഏതൊക്കെയാണ്, അതിൽ പുരസ്കാരം കിട്ടിയത് ആർക്കൊക്കെയാണ്, എന്തൊക്കെയാണ് അവരുടെ മറ്റ് പ്രധാനപ്പെട്ട പ്രത്യേകതകൾ. സോ ഇതെല്ലാം നമ്മൾക്ക് എന്ത് ചെയ്യണം, ഡിസ്കസ് ചെയ്ത് തന്നെ പോകണം. അപ്പൊ അതിൽ ആദ്യത്തെ അവാർഡ് എന്ന് പറയുന്നത്, ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് sports man of the year. അപ്പോൾ 2025-ൽ എന്താണ് sports man of the year ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോണ്ടോ ഡുപ്ലാന്റിസ്. ആരാണ്? മോണ്ടോ ഡുപ്ലാന്റിസ് ആണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് എന്ന് പറയുന്നത് അർമാൻഡോ ഗുസ്താവ് ഡുപ്ലാന്റിസ് എന്നാണ്. അർമാൻഡോ ഗുസ്താവ് ഡുപ്ലാന്റിസ് എന്നാണ് ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. ഇദ്ദേഹം ഒരു പോൾ വാൾട്ട് താരമാണ്. കൃത്യമായിട്ട് ഓർക്കുക, ഡുപ്ലാന്റിസ് എന്ന് പറയുന്നത് ഒരു പോൾ വാൾട്ട് താരമാണ്. അതുപോലെ തന്നെ ഒരു സ്വീഡിഷ് പോൾ വാൾട്ട്, അതായത് സ്വീഡന്റെ താരമാണ് ആരെന്ന് പറയുന്നത്? ഡുപ്ലാന്റിസ് എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർത്തിരിക്കണം. അതായത് പോൾ വാൾട്ടിലെ നിലവിലെ ലോക റെക്കോർഡ് ആരുടെ പേരിലാണ്? ഈ പറയുന്ന ഡുപ്ലാന്റിസിന്റെ പേരിലാണ്. അപ്പോൾ നിലവിലെ പോൾ വാൾട്ടിലെ ലോക റെക്കോർഡ് ഡുപ്ലാന്റിസിന്റെ പേരിലാണ്. കാരണം അദ്ദേഹം കഴിഞ്ഞ വർഷം തന്നെ ഒരു 4-5 തവണയിലധികം എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ റെക്കോർഡ് തന്നെ ഇങ്ങനെ ബ്രേക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. സോ അങ്ങനെ ഒരു താരമാണ് ആരെന്ന് പറയുന്നത്? ഡുപ്ലാന്റിസ്. ഇനി അതിനേക്കാൾ ഉപരി ഇദ്ദേഹത്തിന് ഒളിമ്പിക് മെഡൽ, അതായത് 2020 ഒളിമ്പിക്സ് ഏതാണ്? ടോക്കിയോ. 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സ്, അതുപോലെ തന്നെ 2024 ഒളിമ്പിക്സ് ഏതാണ്? പാരീസ്. അപ്പൊ ഈ രണ്ട് ഒളിമ്പിക്സുകളിലും ഈ പോൾ വാൾട്ടിൽ സ്വർണം നേടിയത് ആര് തന്നെയാണ്? ഡുപ്ലാന്റിസ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ 2025-ലെ sports man of the year ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? മോണ്ടോ ഡുപ്ലാന്റിസ് ആണ്. ഇത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2024 ആർക്കായിരുന്നു sports man of the year 2024 ആരായിരുന്നു? അത് നൊവാക് ജോക്കോവിച്ച് ആണ്. ഇനി അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ തവണ sports man of the year പുരസ്കാരം, Laureus sports man of the year ഏറ്റവും കൂടുതൽ തവണ നേടിയതിൽ ഒരാൾ ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണ്, 5 തവണ. ഇനി അദ്ദേഹത്തെ കൂടാതെ റോജർ ഫെഡററും എത്ര തവണ നേടിയിട്ടുണ്ട്? 5 തവണ നേടിയിട്ടുണ്ട്. സോ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത കാറ്റഗറിയിലേക്ക് വരികയാണെങ്കിൽ Sports Woman of the Year 2025. അപ്പോൾ 2025-ൽ എന്താണ് Sports Woman of the Year ആരെന്നാണ്? അത് സിമോൺ ബൈൽസ്. ആരാണ്? സിമോണെ ബൈൽസ് ആണ്. കൃത്യമായിട്ട് ഓർക്കുക. സിമോണെ ബൈൽസ് എന്ന് പറയുന്നത് USAയുടെ താരമാണ്. അപ്പോൾ USAയുടെ താരമാണ് ആരെന്ന് പറയുന്നത്? സിമോണെ ബൈൽസ് എന്ന് പറയുന്നത്. ഇനി USAക്ക് വേണ്ടി ഏത് ഇനത്തിലാണ് പ്രതിനിധീകരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ജിംനാസ്റ്റിക്സ് ആണ്. അപ്പോ USAയുടെ ജിംനാസ്റ്റിക്സ് താരമാണ് ആരെന്ന് പറയുന്നത്? സിമോണെ ബൈൽസ് എന്ന് പറയുന്നത്. വളരെ കാര്യമായിട്ട് ഓർക്കുക. ഇനി ഈ സിമോണെ ബൈൽസിന് ചില മെഡൽ നേട്ടങ്ങൾ, അതായത് നമ്മൾ വളരെ ശ്രദ്ധിച്ചു വെക്കേണ്ട ചില മെഡൽ നേട്ടങ്ങളുണ്ട്. അതായത് 2024 ഒളിമ്പിക്സ്, അതായത് പാരീസ് ഒളിമ്പിക്സിൽ 3 സ്വർണ്ണ മെഡലുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? നേടിയിട്ടുണ്ട്. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ സിമോണെ ബൈൽസ് 3 സ്വർണ്ണ മെഡലുകൾ നേടിയിട്ടുണ്ട്. ഇനി ഇതിന് 2016-ലെ റിയോ ഒളിമ്പിക്സിൽ 4 സ്വർണ്ണ മെഡലുകൾ ആര് നേടിയിട്ടുണ്ട്? സിമോണെ ബൈൽസ് നേടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആകെ 7 ഒളിമ്പിക് സ്വർണ്ണ മെഡലുകൾ നേടിയ താരമാണ് ആരെന്ന് പറയുന്നത്? സിമോണെ ബൈൽസ് എന്ന് പറയുന്നത്. അപ്പോ 2025-ലെ Sports Woman of the Year ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സിമോണെ ബൈൽസ് ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 2024-ലെ അവാർഡ് ആർക്കായിരുന്നു? അത് എയ്റ്റ്ന ബോൺമാറ്റി. ആർക്കാണ്? എയ്റ്റ്ന ബോൺമാറ്റി ആണ്. എയ്റ്റ്ന ബോൺമാറ്റി എന്ന് പറയുന്നത് എന്താണ്? സ്പാനിഷ് വനിതാ ഫുട്ബോൾ താരമാണ്. ഇനി ഈ ഒരു ബഹുമതി, അതായത് Sports Woman of the Year പുരസ്കാരം നേടിയ ആദ്യത്തെ വനിതാ ഫുട്ബോൾ താരമാണ് ആരെന്ന് പറയുന്നത്? എയ്റ്റ്ന ബോൺമാറ്റി എന്ന് പറയുന്നത്. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത category World Team of the Year ആണ്. ഈ ഒരു കാറ്റഗറി പുരസ്കാരം ലഭിച്ചത് റയൽ മാഡ്രിഡിനാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് ലൈഫ് ടൈം അച്ചീവ്മെന്റ്. അപ്പോൾ Laureus Life Time Achievement Award കിട്ടിയ ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെല്ലി സ്ലേറ്റർ. ആർക്കാണ്? കെല്ലി സ്ലേറ്ററിനാണ്. അപ്പൊ ഇദ്ദേഹം USAയുടെ താരമാണ്. അപ്പോൾ ഇദ്ദേഹം USAയുടെ സർഫിംഗ് താരമാണ്. അപ്പോൾ എന്താണ്? USAയുടെ സർഫിംഗ് താരമായിട്ടുള്ള കെല്ലി സ്ലേറ്ററിനാണ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത്. ഇനി അടുത്തത് സ്പോർട്ടിംഗ് ഐക്കൺ അവാർഡ് എന്നാണ്. സ്പോർട്ടിംഗ് ഐക്കൺ അവാർഡ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് റാഫേൽ നഡാൽ. ആർക്കാണ്? റാഫേൽ നഡാലിനാണ്. നമുക്കറിയാം റാഫേൽ നഡാൽ എന്ന് പറയുന്നത് എന്താണ്? ടെന്നീസ് താരമാണ്. ഏത് രാജ്യം? സ്പെയിൻ ആണ്. അപ്പോ സ്പാനിഷ് ടെന്നീസ് താരമാണ് ആരെന്ന് പറയുന്നത്? റാഫേൽ നഡാൽ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിനാണ് 2025-ലെ ലൊറൈസ് അവാർഡിൽ സ്പോർട്ടിംഗ് ഐക്കൺ അവാർഡ് ലഭിച്ചെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് ഓർക്കുക. കാരണം ഇദ്ദേഹം ഏറ്റവും കൂടുതൽ ഫ്രഞ്ച് ഓപ്പൺ കിരീടങ്ങൾ നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? റാഫേൽ നഡാൽ. എത്ര എണ്ണമാണ്? 14 ഫ്രഞ്ച് ഓപ്പൺ കിരീടം നേടിയിട്ടുണ്ട്. ആകെ 22 ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ നേടിയിട്ടുണ്ട്. 2024-ൽ ഇദ്ദേഹം എന്ത് ചെയ്തു? വിരമിച്ചു. ഇനി അതുപോലെ തന്നെ 2 ഒളിമ്പിക് സ്വർണം, അതായത് ഒരെണ്ണം എന്താണ് പുരുഷ സിംഗിൾസിലും അതുപോലെ തന്നെ മിക്സ് എന്താണ് അതുപോലെ തന്നെ പുരുഷ മെൻസ് ഡബിൾസിലും എന്ത് ചെയ്തിട്ടുണ്ട്? ഇദ്ദേഹം 2 ഒളിമ്പിക് ഗോൾഡുകൾ നേടിയിട്ടുണ്ട്. സോ അതൊക്കെ വളരെ കൃത്യമായിട്ട് ഓർക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് ഇദ്ദേഹം 2024-ൽ എന്ത് ചെയ്തു?
ടെന്നീസിൽ നിന്ന് വിരമിച്ചു എന്നുള്ളതാണ്. സോ റാഫേൽ നഡാലിനാണ് സ്പോർട്ടിംഗ് ഐക്കൺ അവാർഡ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ എന്ത് ചെയ്ത അവാർഡ് ലഭിച്ചത്. അടുത്ത നമുക്ക് നോക്കാനുള്ള category comeback of the year എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ഈ ഒരു കാറ്റഗറിയിൽ അവാർഡ് ലഭിച്ചത് റബേക്ക അൻഡ്രാഡെ. ആർക്കാണ്? റബേക്ക അൻഡ്രാഡയ്ക്കാണ്. അപ്പോൾ റബേക്ക അൻഡ്രാഡെ എന്ന് പറയുന്നത് ഒരു ബ്രസീലിയൻ ജിംനാസ്റ്റിക്സ് താരമാണ്. ഇനി അതിനു പുറമെ തന്നെ 2 ഒളിമ്പിക് സ്വർണം നേടിയിട്ടുള്ള താരമാണ് ആരെന്ന് പറയുന്നത്? റബാക്കെ അൻഡ്രാഡെ എന്ന് പറയുന്നത്. ഇത് വളരെ കൃത്യമായിട്ട് ഓർക്കുക. പ്രത്യേകിച്ച് ഈ ഒരു കംബാക്ക് ഓഫ് the year എന്ന് പറയുന്ന കാറ്റഗറി വളരെ കാര്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഈ ഒരു കാറ്റഗറിയിൽ ഇന്ത്യയിൽ നിന്നുള്ള ഒരു താരത്തിന് എന്താണ് നോമിനേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൊറൈസ് വേൾഡ് എന്നാണ് സ്പോർട്സ് അവാർഡിന്റെ 2025 എഡിഷനിൽ എന്താണ് കംബാക്ക് ഓഫ് the year എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഒരു ഇന്ത്യൻ താരത്തിന് നോമിനേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഋഷഭ് പന്ത്. ആർക്കാണ്? ഋഷഭ് പന്തിനാണ്. വളരെ കൃത്യമായിട്ട് ഈ ഒരു പേരൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. സച്ചിൻ ടെണ്ടുൽക്കർക്ക് ശേഷം ലൊറൈസ് അവാർഡിലേക്ക് നോമിനേഷൻ ലഭിക്കുന്ന ഇന്ത്യൻ താരമാണ് ആരെന്ന് പറയുന്നത്? ഋഷഭ് പന്ത് എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ IPL ഏറ്റവും വില കൂടിയ താരം, അതായത് 27 കോടി രൂപയ്ക്ക് ഇദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്? ലക്നൗ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയ കാര്യം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൂടി ഇതിനൊപ്പം ഒന്ന് ഓർക്കുക. ഇനി അടുത്ത category breakthrough of the year ആണ്. സോ ഈ ഒരു കാറ്റഗറി നോക്കുന്നതിന് മുമ്പ് നമുക്കറിയാം, നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒട്ടുമിക്ക പല പല കായിക മേഖലകളിൽ നിന്നുള്ള ആൾക്കാരെയാണ് ഓരോ അവാർഡിനും എന്ത് ചെയ്തിരിക്കുന്നത്? പരിഗണിച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലൊറൈസ് അവാർഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ കായിക മേഖലകളെയും ഒരുപോലെ പരിഗണിക്കുന്ന ഒരു പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത്? ലൊറൈസ് സ്പോർട്സ് അവാർഡ്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ആവണം ഈ ഒരു പുരസ്കാരത്തെ എന്താണ് സ്പോർട്സ് ഓസ്കാർ എന്ന് വിളിക്കപ്പെടുന്നത്. കാരണം മറ്റ് അവാർഡുകൾ ഇപ്പോൾ ഫിഫ അവാർഡോ ബാലൻഡിയോറോ ICC അവാർഡോ FIH hockey അവാർഡോ ഇതൊക്കെ അതാത് കായിക ഇനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു അവാർഡാണ്. പക്ഷേ ലൊറൈസ് അവാർഡ് എന്ത് ചെയ്യുന്നു? എല്ലാ കായിക ഇനങ്ങളെയും ഒരുപോലെ എന്ത് ചെയ്യുന്നു? പരിഗണിക്കുന്നു. അപ്പൊ അടുത്ത കാറ്റഗറി ഇതാണ് breakthrough of the year. അപ്പൊ ഈ ഒരു കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ലാമിനെ യമാൽ. ആർക്കാണ്? ലാമിനെ യമാലിനാണ്. അപ്പൊ ഇദ്ദേഹം സ്പാനിഷ് ഫുട്ബോൾ താരമാണ്. ആരെന്ന് പറയുന്നത്? Lamine Yamal. നമ്മൾ കഴിഞ്ഞ വർഷം എന്താണ് കഴിഞ്ഞ വർഷത്തെ 2024 യൂറോ കപ്പ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ ഈ ഒരു ലാമിനെ യമാലിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് യൂറോ കപ്പിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? ലാമിനെ യമാലാണ്. അപ്പോൾ യൂറോ കപ്പിൽ ഗോൾ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ലാമിനെ യമാലാണ്. കാരണം 2024 യൂറോ കപ്പ് ജേതാക്കൾ ആരാണ്? അത് ആരാണ്? സ്പെയിൻ ആണ്. അത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. സോ ആ ഒരു കിരീടം നേടുന്നതിലൊക്കെ ഈ ഒരു സ്പെയിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തൊരു താരമാണ് ആരെന്ന് പറയുന്നത്? Lamine Yamal. അപ്പൊ അദ്ദേഹമാണ് breakthrough of the year എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം നേടിയത്. ഇനി അടുത്തത് sports person of the year with disability എന്നുള്ള കാറ്റഗറിയാണ്. അതിൽ യുവാൻ ജിയാങ് എന്ന് പറയുന്ന താരമാണ്. അപ്പൊ പേര് കേൾക്കുമ്പോൾ നമുക്ക് ഗസ് ചെയ്യാൻ പറ്റും ഇദ്ദേഹം ഒരു ചൈനീസ് താരമാണ്. അപ്പോൾ ചൈനീസ് താരമാണ് ആരെന്ന് പറയുന്നത്? യുവാൻ ജിയാങ് എന്ന് പറയുന്നത്. അതായത് ചൈനീസ് പാരാ സ്വിമ്മിംഗ് താരമാണ് ഈ ഒരു യുവാൻ ജിയാങ്. അപ്പോൾ അദ്ദേഹത്തിനാണ് sports person of the year with disability എന്ന് പറയുന്ന കാറ്റഗറി പുരസ്കാരം ലഭിച്ചത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വീണ്ടും മറ്റൊരു കായിക പുരസ്കാരം, അതായത് വിസ്ഡൻ ക്രിക്കറ്റേഴ്സ് അൽമനാക് 2025. അപ്പൊ എന്താണ് വിസ്ഡൻ ക്രിക്കറ്റേഴ്സ് അൽമനാക്ക് 2025-നെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 2024 പ്രകടനങ്ങളൊക്കെ വിലയിരുത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത് 2025-ന്റെ ആ ഒരു എഡിഷൻ പ്രഖ്യാപിക്കുന്നത്. അപ്പോ leading cricketers in the world, അപ്പൊ എന്താണ് leading cricketers in the world ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്, അതായത് പുരുഷ വിഭാഗത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടത് ജസ്പ്രീത് ബുംറ. ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ജസ്പ്രീത് ബുംറയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? ഇപ്പോൾ അടുത്തിടയ്ക്ക് 2024-ലെ ICC awards ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ICC അവാർഡിലെ മികച്ച പുരുഷ താരമായിട്ടും മികച്ച ടെസ്റ്റ് ക്രിക്കറ്റ് താരമായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ട ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി വിസ്ഡൻ ക്രിക്കറ്റേഴ്സ് അൽമനാക്ക് എന്താണ് leading cricketer in the world women's വിഭാഗം, വനിതാ വിഭാഗത്തിൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്മൃതി മന്ദാനയാണ്. ഇനി ഈ ഒരു പുരസ്കാരത്തിൽ അടുത്തൊരു കാറ്റഗറി ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ക്രിക്കറ്റേഴ്സ് ഓഫ് the year, അതായത് 5 ക്രിക്കറ്റ് താരങ്ങൾ എന്താണ് കഴിഞ്ഞ വർഷത്തെ മികച്ച പ്രകടനം നടത്തിയ ഒരു 5 ക്രിക്കറ്റ് താരങ്ങളെയും തിരഞ്ഞെടുക്കാറുണ്ട്. അത്തരത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട 5 ക്രിക്കറ്റ് താരങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഗസ് അറ്റിൻസൺ, അതുപോലെ തന്നെ ജാമി സ്മിത്ത്, അതുപോലെ തന്നെ ലിയാൻ ഡേവ്സൺ, ഡാൻ വോറൽ, അതുപോലെ സോഫി എക്ലസ്റ്റൺ. അപ്പൊ ഈ 5 പേരെയാണ് തിരഞ്ഞെടുത്തത്. ഇതിൽ ഡാൻ വോറൽ ഒഴികെയുള്ള ബാക്കി എല്ലാവരും ഇംഗ്ലണ്ട് താരങ്ങളാണ്. ഡാൻ വോറൽ ഓസ്ട്രേലിയൻ താരമാണ്. സോ ഈ ഒരു കാര്യം കൂടി ഒന്ന് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഗാന്ധി സാഗർ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? അത് മധ്യപ്രദേശിലാണെന്നുള്ള കാര്യം ഓർക്കുക. ഇപ്പൊ എന്തുകൊണ്ട് ഈ ഒരു ഗാന്ധി സാഗർ സാങ്ച്വറി ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം പ്രോജക്ട് ചീറ്റ പദ്ധതി, അതായത് 2022 ആരംഭിച്ച പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? പ്രോജക്ട് ചീറ്റ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് 2022 നമീബിയയിൽ നിന്നും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചീറ്റകളെ കുനോ നാഷണൽ പാർക്കിലോട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം 2023 എവിടെ നിന്നും? സൗത്ത് ആഫ്രിക്കയിൽ നിന്നും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചീറ്റകളെ കുനോ നാഷണൽ പാർക്കിലോട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്ത് ചെയ്തിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുനോ നാഷണൽ പാർക്കിൽ നിന്നും 2 ചീറ്റകളെ ഗാന്ധി സാഗർ സാങ്ച്വറിയിലോട്ട് എന്ത് ചെയ്തു? മാറ്റി പാർപ്പിച്ചു. അപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? 2025 കുനോ നാഷണൽ പാർക്കിൽ നിന്നും 2 ചീറ്റകളെ ഗാന്ധി സാഗർ സാങ്ച്വറിയിലോട്ട് മാറ്റി പാർപ്പിച്ചു. സോ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനി അതിനു പുറമെ തന്നെ ഈ ഒരു 2025 മെയ് മാസത്തോടു കൂടി ബോട്സ്വാനയിൽ നിന്ന് എന്ത് ചെയ്യും? ചീറ്റകളെ എത്തിക്കും. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളൊക്കെ വളരെ ദുഃഖത്തോടുകൂടി കണ്ടൊരു വാർത്തയാണ്. അതായത് 2025 ഏപ്രിലിൽ ഭീകരാക്രമണത്തെ തുടർന്ന് 27ഓളം പേർ കൊല്ലപ്പെട്ട പഹൽഗാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു. അത് ജമ്മു കാശ്മീരിലാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അപ്പോൾ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ എന്ത് ചെയ്തു? ഭീകരാക്രമണം ഉണ്ടായ കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ the resistant front എന്ന് പറയുന്ന തീവ്രവാദ സംഘടന എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം എന്ത് ചെയ്തിട്ടുണ്ട്? ഏറ്റെടുത്തിട്ടുണ്ട്. സോ അതുകൂടി ഇതിനൊപ്പം അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ ഏതാണ്? അപ്പൊ ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ ഏതെന്നുള്ളതാണ്. അത് മുംബൈ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനൽ. ഏതാണ്? മുംബൈ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനൽ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇതിന്റെ എന്താണ് ഉദ്ഘാടനം നിർവഹിച്ചത് കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് അതുപോലെ തന്നെ ജലഗതാഗത മന്ത്രിയായിട്ടുള്ള ആരാണ്? സർബാനന്ദ സോനോവാൾ ആണ്. സോ ആ ഒരു കാര്യം കൂടെ ഓർത്തു വയ്ക്കുക. അടുത്തായിട്ട് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ഇക്കോ ടൗൺ സ്ഥാപിക്കുന്നതിനായിട്ട് ജാപ്പനീസ് കമ്പനികളുമായിട്ട് കരാർ ഒപ്പുവെച്ച സംസ്ഥാന സർക്കാർ ഏതാണ്? അതായത് ഒരു സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തിരിക്കുന്നു? ജാപ്പനീസ് കമ്പനികളുമായിട്ട് കരാർ ഒപ്പുവെച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെ എക്കോ ടൗൺ സ്ഥാപിക്കുന്നതിനായിട്ടാണ്. അത് ഏത് സംസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെലങ്കാന എന്നുള്ള കാര്യം ഓർക്കുക. അതായത് ഹൈദരാബാദിലാണ് ഈ ഒരു എക്കോ ടൗൺ സ്ഥാപിക്കുന്നതിനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹൈദരാബാദിൽ എക്കോ ടൗൺ സ്ഥാപിക്കുന്നതിനായിട്ട് തെലങ്കാന സർക്കാരും അതുപോലെ തന്നെ ജാപ്പനീസ് കമ്പനികളുമായിട്ട് കരാർ ഒപ്പുവെച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ എന്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? തെലങ്കാനയെ പറ്റി പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു? തെലങ്കാനയുടെ മുഖ്യമന്ത്രി ആരാണ്? രേവന്ത് റെഡ്ഡിയാണ്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, 2025 ജൂണിൽ തുറക്കുന്ന ഹുവാജിയാങ് ഗ്രാൻഡ് കന്യോൺ പാലം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? അപ്പൊ എന്താണ്? ഹുവാജിയാങ് ഗ്രാൻഡ് കാന്യോൺ പാലം സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? ചൈനയിലാണ്. അപ്പൊ അത് 2025 ജൂണിൽ തുറക്കാൻ പോവുകയാണ്. പക്ഷെ അതിനേക്കാളും ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലമായിട്ട് എന്ത് ചെയ്യും? ഈ ഒരു പാലം മാറുമെന്നുള്ളതാണ്. അപ്പൊ ഇത് പ്രവർത്തനം ആരംഭിക്കുന്നതോടുകൂടി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹുവാജിയാങ് ഗ്രാൻഡ് കന്യോൺ ആണ്. അത് ചൈനയിലാണ്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ ഇന്ത്യയുടെ നിർദ്ദേശത്തെ തുടർന്ന് പ്ലേ സ്റ്റോറിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട ചൈനീസ് ആപ്പ് ഏതാണ്? അപ്പൊ ഇതാണ് അടുത്തിടെ ഇന്ത്യയുടെ നിർദ്ദേശത്തെ തുടർന്ന് പ്ലേ സ്റ്റോറിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട ചൈനീസ് ആപ്പ് ഏതാണ്? അബ്ലോ. എന്താണ് അബ്ലോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആണ്. അതായത് ഇന്ത്യയുടെ ഭൂപടം തെറ്റായി നൽകി എന്നതിനെ തുടർന്ന് ഇന്ത്യ നൽകിയ പരാതിയെ തുടർന്നാണ് എന്ത് ചെയ്തത്? ഈ ഒരു ആപ്ലിക്കേഷൻ നീക്കം ചെയ്തത്. സോ അതുകൂടി നോക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? കേരളവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് വളർത്തുമൃഗങ്ങളെയും പക്ഷികളെയും ഓൺലൈനിലൂടെ വിൽക്കാനും വാങ്ങാനുമായിട്ട് ഓൺലൈൻ സ്റ്റോർ സജ്ജമാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് പറഞ്ഞു? കേരളമാണ്. ഇനി അതിനുശേഷം ഒരു ഡോക്യുമെന്ററിയെ പറ്റി പറഞ്ഞു. അതായത് വരുത്തുപോക്ക് എന്ന് പറയുന്ന ഡോക്യുമെന്ററി, അതായത് 2025 കാൻസ് ഫിലിം ഫെസ്റ്റിവലിന്റെ ഷോർട്ട് ഫിലിം കോർണറിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഹ്രസ്വചിത്രമാണ് എന്തെന്ന് പറയുന്നത്? വരുത്തുപോക്ക്. എന്താണ് വരുത്തുപോക്ക്? അതിനുശേഷം പറഞ്ഞ പോലെ എന്തായിരുന്നു? ഒരു ഡയറി കുറിപ്പുകളുടെ സമാഹാരത്തെ പറ്റിയാണ്. അതായത് ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ തിരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകളുടെ സമാഹാരത്തിന്റെ പേര് കുരുന്നെഴുത്തുകൾ. ഇത് പ്രകാശനം ചെയ്ത ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട sports award, Laureus World Sports Award 2025. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാറ്റഗറികളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. എങ്കിലും ഏറ്റവും പ്രധാനമായിട്ട് നോട്ട് ചെയ്യാനുള്ളത് Sports Man of the Year 2025 ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോണ്ടോ ഡുപ്ലാന്റിസ് ആണ്. കൃത്യമായിട്ട് ഓർക്കുക, സ്വീഡിഷ് പോൾ വാൾട്ട് താരമാണ്. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് Sports Woman of the Year 2025 ആണ്. അത് സിമോൺ ബൈൽസ് ആണ്. സിമോൺ ബൈൽസ് എന്ന് പറയുന്നത് അമേരിക്കൻ ജിംനാസ്റ്റിക്സ് താരമാണ്. സോ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനേക്കാൾ ഉപരി ഈ ഒരു അവാർഡ്സിലെ ഏത് കാറ്റഗറിയിൽ come back of the year എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഒരു ഇന്ത്യൻ താരം ആരാണ്? ഋഷഭ് പന്ത് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു, അതായത് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ അവാർഡ് വിസ്ഡൻ ക്രിക്കറ്റേഴ്സ് അൽമനാക് 2025 ആണ്. അതായത് leading cricketer in the world പുരുഷ വിഭാഗത്തിൽ ഒരു ഇന്ത്യൻ താരം ആരാണ്? ജസ്പ്രീത് ബുംറ. വനിതാ വിഭാഗത്തിലും ഒരു ഇന്ത്യൻ താരം ആരാണ്? സ്മൃതി മന്ദാന. അപ്പൊ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക.
ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു സാങ്ച്വറിയെ പറ്റിയാണ്. അതായത് ഗാന്ധി സാഗർ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? മധ്യപ്രദേശാണ്. അപ്പൊ എന്തുകൊണ്ട് ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സാങ്ച്വറിയിലേക്ക് എന്ത് ചെയ്യുന്നു? കുനോ നാഷണൽ പാർക്കിൽ നിന്നും രണ്ട് ചീറ്റകൾ എന്ത് ചെയ്തു? ഈ ഒരു ഗാന്ധി സാഗറിലേക്ക് മാറ്റി എന്നുള്ളതാണ്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ഒരു ദുരന്തത്തെ പറ്റി പറഞ്ഞു. അതായത് 2025 ഏപ്രിലിൽ ഭീകരാക്രമണത്തെ തുടർന്ന് 27ഓളം പേർ കൊല്ലപ്പെട്ട പഹൽഗാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ ഏതാണെന്ന് പറഞ്ഞു. മുംബൈ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനൽ ആണ്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം പറഞ്ഞത് ഒരു കരാർ ഒപ്പുവെച്ചതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് ജാപ്പനീസ് കമ്പനിയും അതുപോലെ തന്നെ തെലങ്കാനയും തമ്മിലൊരു കരാർ ഒപ്പുവെച്ചിരിക്കുന്നു. അതായത് ഹൈദരാബാദിൽ എന്ത് സ്ഥാപിക്കാനായിട്ടാ? എക്കോ ടൗൺ സ്ഥാപിക്കുന്നതിനായിട്ടാണ് ഈ ഒരു കരാർ ഒപ്പുവെച്ചത്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്താണ്? ഒരു പാലത്തെ പറ്റിയാണ്. അതായത് 2025 ജൂണിൽ തുറക്കുന്ന ഹുവാജിയാങ് ഗ്രാൻഡ് കാന്യോൺ പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? ചൈനയിലാണ്. അപ്പോൾ ഈ ഒരു പാലം തുറക്കുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലമായിട്ട് ഈ ഒരു പാലം മാറുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, അടുത്തിടെ ഇന്ത്യയുടെ നിർദ്ദേശത്തെ തുടർന്ന് പ്ലേ സ്റ്റോറിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട ചൈനീസ് ആപ്പ് ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? അബ്ലോ. എന്താണ്? അബ്ലോ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആണ്. സോ ഇതുകൂടി ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2025 സൗദി അറേബ്യൻ ഗ്രാൻഡ് പ്രിയിൽ ജേതാവായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Charles Leclerc, option B Oscar Piastri, option C Lando Norris, option D Max Verstappen. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, 2024-25 സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി ആരെന്നാണ് ചോദ്യം. Option A China, B Russia, C US, option D Japan. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, അടുത്തിടെ ചൊവ്വയുടെ പുരാതന കാർബൺ സൈക്കിളിനെ കുറിച്ചുള്ള നിർണായക തെളിവുകൾ ശേഖരിച്ച നാസയുടെ റോവർ ഏതെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ക്യൂരിയോസിറ്റി ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2025 I league ജേതാക്കൾ ആരെന്നാണ് ചോദ്യം. അപ്പോൾ അതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ചർച്ചിൽ ബ്രദേഴ്സ് ആണ് 2025 I league ജേതാക്കൾ എന്ന് പറയുന്നത്. സോ ഇതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 ഏപ്രിൽ 24-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.